ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്.
നടന്നോ?
പാലക്കാട് കൊല്ലങ്കോട്. ഇപ്പോൾ നമ്മളെ ചെല്ലപ്പൻചേട്ടൻ്റെ ചായക്കട, യൂട്യൂബിലൊക്കെ വൈറലായ ഒരു ചായക്കടയാണ് ഈ കാണുന്നത്. ഞങ്ങളിപ്പോൾ ആ ചായക്കടയിലേക്ക് പോവുകയാണ്.
ചായ കുടിക്കാൻ പോവാണോ? ഓ, കട്ടാക്കിയില്ല.
ഹലോ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാണ് നമ്മളെ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ചെല്ലപ്പൻ ചേട്ടൻ. പുള്ളിക്കാരൻ്റെ ചായക്കടയാണ്. ചായക്കണ്ടാ? രാവിലെ ചായയൊക്കെ റെഡി ആയില്ലേ? അമ്മാമ്മയൊക്കെ എവിടെ? ആ, ഉണ്ട് അല്ലേ? അപ്പൊ എന്നാ ചായ കുടിക്കുന്നുണ്ടോ ആരെങ്കിലും? എന്നാ രണ്ട് ചായ കുടിക്കുക ഞങ്ങക്ക്. പിന്നെ ആൾക്കാരൊക്കെ വരാറുണ്ടോ അപ്പോ? ഇന്നലെ കടിയല്ലായോ? ചായക്കടിയല്ലായോ?
ഇഡ്ഡലിയായി,
ആ ആ ആ. ഇത് എല്ലാവർക്കും അറിയാം, നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. ഫേമസ് ആയ ഒരുപാട് മീഡിയ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ചെല്ലൻ ചേട്ടൻ.
ഏ?
സൂപ്പർ ചായയാണ്, അടിപൊളി. നിങ്ങളെ ചായന്റെ ഒന്നും പറയാനില്ല.
കൊടുത്തിട്ടുണ്ട് ഒക്കെ മീറ്ററിൽ കട്ട് ചെയ്തു, എന്നെ സീലും ചെയ്തു.
നമ്മളെല്ലാരും കഴിച്ചില്ലേ?
സുഖിൽ വേണോ? സുഖിൽ വേണോ?
കഴിച്ചില്ലേ?
ടേസ്റ്റ് ഉണ്ടടാ.
ഇന്നലെ അല്ലേ?
ചൂടൊന്നുമില്ല.
ചായ കുടിക്കട്ടോ.
ഇതേപോലെ ഒരു ചായക്കട, ഇതേപോലെ കെട്ടിമേഞ്ഞൊരു ചായക്കട നമ്മൾ എവിടെയെങ്കിലും കാണാൻ വളരെ പ്രയാസമാണ്.
ആണല്ലേ? വന്നിട്ടുണ്ടാവില്ല. ആ, കൊടുത്തിട്ടുണ്ടോ? ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
കാരണം ഇവിടെ ഈ ഉൾഗ്രാമത്തിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അനിയേട്ടൻ കൊടുത്തിട്ടുണ്ടോ? അല്ല, ഇന്നലെ നൈറ്റിലാരാ?
ഇവിടെ കറക്റ്റായിട്ടുള്ള സ്ഥലത്തിന്റെ പേര് ഇവിടെ
ഇത് കൊല്ലങ്കോട് പഞ്ചായത്താണ്.
ആ, ഓല് കൊടുത്തിട്ടുണ്ടോ?
കൊല്ലങ്കോട് പഞ്ചായത്തിലെ
കൊല്ലങ്കോട് പഞ്ചായത്തിൽ തേക്കഞ്ചേറ എന്ന് പറയും.
ഒക്കെ കൊടുത്തിട്ടുണ്ടോ?
തേക്കിൻചിറ അല്ലേ?
ആ, 66 12. അച്ഛനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഒന്ന്.
എന്നാന്ന് നിങ്ങളല്ലേ പറഞ്ഞു സീമ എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടെന്ന്. ഞാൻ നോക്കിയില്ലല്ലോ.
ഏട്ടാ, അങ്ങോട്ട് നോക്കേട്ടാ, അങ്ങോട്ട് നോക്കേട്ടാ. പനയോല,
അത് നിങ്ങൾ പറഞ്ഞതാണ്.
പനയോല, പനയോല, പനയോല
പനയോലന്റെ വീട്
ഞാൻ അറിഞ്ഞു
കൊണ്ടാണ് ഇത് ഫുള്ളായിട്ട്
നമ്മളെ നാട്ടിലൊന്നും
സത്യത്തിൽ വ്യാഴാന്ന് പറഞ്ഞു.
കെട്ടിയിരിക്കുന്നത് അല്ലേ?
കാണാനില്ല.
ഈ പറഞ്ഞ സീമേജ് പറഞ്ഞാണ് ഇന്നലെ നാളെ.
ഇതിന്റെ പുറം ഭാഗം ഞാൻ കാണിക്കാം. അമ്മാമ്മ കടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാ?
ഇല്ല, അങ്ങനുള്ളൂ.
ആ, തുടങ്ങുന്നേ ഉള്ളൂ. ആ ആ ആ അപ്പോൾ എന്താ രാവിലെ കടി ഉണ്ടാക്കുന്നത്?
രാവിലെ ഉഴുന്ന് വട, പരിപ്പ് വട, ഇഡ്ഡലി.
ആ ആ ഉഴുന്നുവട, പരിപ്പ് വട, ഇഡ്ഡലി. ആ, കടികളാകുന്നേ ഉള്ളൂ അല്ലേ?
ചായ വേണോ? ചായ
എണീറ്റ് വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ഇതല്ലേ?
ആ.
പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ട് ഗ്രാമീണ തനിമ നിലനിർത്തുന്ന ഈ ഗ്രാമത്തിലാണ് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. മലകളും കുന്നുകളും പാടങ്ങളും ഇതൊക്കെയാണ് ഈ ഗ്രാമത്തിൻ്റെ ഭംഗി. ഈ ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്കാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറുക.